കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും DAY 8. സാമ്പത്തികം. കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്നറിയപ്പെടുന്നത് സേവന മേഖലയാണ്. കേരളത്തിന്റെ സാമ്പത്തിക വികസനത്തിൽ സുപ്രധാന സ്ഥാനം വഹിക്കുന്ന മേഖലയാണ് കാർഷിക മേഖല. എന്നിരുന്നാലും കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്നറിയപ്പെടുന്നത് സേവന മേഖലയാണ്. കേരള മോഡൽ വികസന പദ്ധതി നടപ്പിലാക്കപ്പെട്ട പഞ്ചവത്സര പദ്ധതിയാണ് 10ാം പഞ്ചവത്സര പദ്ധതി, 2002-2007 കാലഘട്ടം. കേരളത്തിന്റെ വരുമാനത്തിന്റെ സിംഹഭാഗവും സംഭാവന ചെയ്യുന്നത് പ്രവാസികളാണ്. കേരളത്തിന്റെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് എറണാകുളം ജില്ലയിലെ കൊച്ചിയാണ്. ഇന്ത്യയിൽ കേരള സംസ്ഥാനത്തെ പ്രത്യേക സാഹചര്യങ്ങളിൽ വികസിച്ചു വന്ന സവിശേഷമായ സാമൂഹ്യ സാമ്പത്തിക അവസ്ഥാവിശേഷത്തിനും അതിലോട്ട് നയിച്ച നയങ്ങൾക്കും നൽകപ്പെട്ട പേര് കേരള മോഡൽ എന്നാണ്. കേരളത്തിന്റെ ആകെ വിസ്തൃതിയിൽ കൃഷി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഭൂമിയാണ് 52.37%. കേരളത്തിൽ കൃഷി ചെയ്യുന്ന വിളകൾ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ: ഒന്നാം സ്ഥാനം തെങ്ങാണ്, 29.9%. രണ്ടാം സ്ഥാനം റബ്ബറാണ്, 21.5%. മൂന്നാം സ്ഥാനം നെല്ലിനാണ്, 7.86%. കേരളത്തിലെ ഏറ്റവും അധികം ബാങ്കുകൾ പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളാണ്. കേരളത്തിലെ ഏറ്റവും അധികം ബാങ്ക് ശാഖകളുള്ള ജില്ല എറണാകുളത്താണ്. അതുപോലെ ഏറ്റവും കുറവ് ബാങ്ക് ശാഖകളുള്ള ജില്ല വയനാട് ജില്ലയുമാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളാണ് KSFEയും വരുന്നുണ്ട്, KFCയും വരുന്നുണ്ട്. Kerala State Financial Enterprises KSFE സ്ഥാപിതമായ വർഷം 1969-ലാണ്. KSFEയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. 1969-ൽ സ്ഥാപിച്ചു. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ KFC സ്ഥാപിതമായ വർഷം 1953-ലാണ്. KFCയുടെ ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരവും ആണെന്ന് അറിഞ്ഞിരിക്കണം. 2011 സെൻസസ് പ്രകാരം കേരളത്തിലെ ദാരിദ്ര്യ നിരക്ക് 11.3 ശതമാനമാണ്. കേരളത്തിലെ ദാരിദ്ര്യം കൂടുതലുള്ള ജില്ല പാലക്കാട് ജില്ലയാണ്, 42.33%. കേരളത്തിൽ ദാരിദ്ര്യം കുറവുള്ള ജില്ലയാണ് എറണാകുളം, 20.30%. കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ നോക്കാം. ദീർഘകാല വായ്പ നൽകുന്നതിനായി ഭൂപണയ ബാങ്ക് രൂപീകൃതമായ വർഷം 1932-ലാണ്. കൊച്ചിൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആക്ട് നിലവിൽ വന്ന വർഷം 1913-ആണ്. കൊച്ചിൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി നിയമത്തിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ സഹകരണ സംഘമാണ് the advanced cooperative സൊസൈറ്റിയാണ്. കേരളത്തിൽ സഹകരണ സംഘങ്ങളെ നിയന്ത്രിക്കുന്നത് സഹകരണ സംഘങ്ങളുടെ രജിസ്ട്രാറാണ്, രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ്. സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളുടെ ഹ്രസ്വകാല വായ്പകളുടെ പ്രാഥമിക തലമാണ് പ്രാഥമിക കാർഷിക സഹകരണ സംഘം, PACS.
സംസ്ഥാനത്തിൻ്റെ വരവുകളെ റവന്യൂ വരുമാനമെന്നും മൂലധന വരുമാനമെന്നും രണ്ടായി തരംതിരിക്കാം. റവന്യൂ വരുമാനത്തിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്തിൻ്റെ തനത് നികുതി വരുമാനം, നികുതിയേതര വരുമാനം, കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതം, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ധനസഹായം തുടങ്ങിയവയാണ്. മൂലധന വരുമാനത്തിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണെന്ന് നോക്കാം. വിവിധ തരം വായ്പാ തിരിച്ചടവ്, ആഭ്യന്തര സ്രോതസ്സുകളിൽ നിന്നുള്ള വായ്പാ വരുമാനം, ഇന്ത്യ ഗവൺമെന്റിൽ നിന്നുള്ള വായ്പ, പബ്ലിക് അക്കൗണ്ടിലെ തുക തുടങ്ങിയവയാണ്. കേരളത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ പ്രധാന ഉറവിടമാണ് സംസ്ഥാനത്തിന്റെ തനത് നികുതി. കേരളത്തിന്റെ തനത് നികുതി വരുമാനത്തിൽ ഉൾപ്പെടുന്നവയാണ് ചരക്ക് സേവന നികുതി, പെട്രോളിയം അതുപോലെ മദ്യം എന്നിവയുടെ വിൽപ്പന നികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി, രജിസ്ട്രാർ ഫീസ്, സംസ്ഥാനത്തിന്റെ എക്സൈസ് നികുതി, വാഹന നികുതി, ഭൂനികുതി തുടങ്ങിയവ. കേരളത്തിന്റെ തനത് നികുതി വരുമാനത്തിന്റെ മുഖ്യ ഭാഗവും സംഭാവന ചെയ്യുന്നത് സംസ്ഥാനത്തിന്റെ ചരക്ക് സേവന നികുതിയാണ്, SGST. കേരളത്തിന്റെ നികുതിയേതര വരുമാന മാർഗങ്ങളാണ് ലോട്ടറി, വനവിഭവങ്ങളിൽ നിന്നുള്ള വരുമാനം, സാമൂഹ്യ വികസന സേവന മേഖലകളിൽ നിന്നുള്ള ഫീസ്, പിഴ തുടങ്ങിയവയാണ്. കേരളത്തിന്റെ നികുതിയേതര വരുമാനത്തിന്റെ മുഖ്യ സ്രോതസ് ഏതാണ്? ലോട്ടറിയാണ്. കേരളത്തിന്റെ നികുതിയേതര വരുമാനത്തിന്റെ മുഖ്യ സ്രോതസ് ഏതാണ്? അത് ലോട്ടറിയാണ്. സംസ്ഥാന ചെലവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൂന്ന് ഘടകങ്ങളാണ്: ഒന്ന് റവന്യൂ ചെലവ്, രണ്ട് മൂലധന ചെലവ്, മൂന്ന് വായ്പ തിരിച്ചടവ് എന്നിവ. കാർഷിക രംഗത്തെ മൊത്ത മൂല്യവർദ്ധനവിൽ ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്ന പങ്കിന്റെ കണക്കിൽ കേരളത്തിന്റെ സ്ഥാനമാണ് 3. കാർഷിക രംഗത്തെ മൊത്തം മൂല്യവർദ്ധനവിൽ ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്ന പങ്കിന്റെ കണക്കിൽ കേരളത്തിന്റെ സ്ഥാനമാണ് മൂന്നാം സ്ഥാനം. നെൽവയൽ കൃഷി വിസ്തൃതിയിലും ഉൽപാദനത്തിലും ഒന്നാം സ്ഥാനത്തുള്ള ജില്ലയാണ് പാലക്കാട് ജില്ല. രണ്ടാം സ്ഥാനത്ത് ആലപ്പുഴ ജില്ലയുമാണ്. തെങ്ങ് കൃഷിയുടെ വിസ്തൃതിയിലും ഉൽപാദനത്തിലും ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം കേരളമാണ്. എന്നാൽ ഉൽപാദന ക്ഷമതയിൽ മുന്നിൽ നിൽക്കുന്ന ഏതാണ്? അത് മഹാരാഷ്ട്രയുമാണ്. കശുവണ്ടി ഉൽപാദനത്തിൽ കേരളത്തിന്റെ സ്ഥാനം ആറാം സ്ഥാനമാണ്. കാപ്പി ഉൽപാദനത്തിൽ കേരളത്തിന്റെ സ്ഥാനം രണ്ടാം സ്ഥാനം. അപ്പോൾ തെങ്ങ് കൃഷിയിൽ ഒന്നാം സ്ഥാനമുണ്ട്, പക്ഷേ ഉൽപാദന ക്ഷമതയിൽ മഹാരാഷ്ട്രയാണ് ഒന്നാമത്. കശുവണ്ടിയിൽ കേരളത്തിന്റെ സ്ഥാനം ആറാം സ്ഥാനമാണെന്ന് ഓർത്തിരിക്കണം. അതുപോലെ കാപ്പി ഉൽപാദനത്തിൽ കേരളത്തിന്റെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. ഗുണമേന്മയുള്ളതും ശുദ്ധവുമായ പഴം പച്ചക്കറികളുടെ വിപണനത്തിനായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ശൃംഖലയാണ് തളിർ. കാർഷിക മേഖലയിൽ സംരംഭകത്വം, കൃഷി അനുബന്ധ വാണിജ്യ പ്രോജക്റ്റുകൾ വഴി ഗ്രാമീണ ജനതയ്ക്ക് തൊഴിലവസരം, കർഷകർക്ക് കൂടുതൽ വരുമാനം എന്നിവ നേടിക്കൊടുക്കുന്ന സ്ഥാപനമാണ് സ്മോൾ ഫാർമേഴ്സ് അഗ്രി ബിസിനസ് കൺസോർഷ്യമാണ്, SFAC ആണ്.
വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാർഷിക വിളകളുടെ എണ്ണം എത്രയാണ്? വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാർഷിക വിളകളുടെ എണ്ണം 27 കാർഷിക വിളകളാണ് ഉള്ളത്. വാണിജ്യ തലത്തിൽ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഉൽപ്പാദനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കർഷകരെ വിത്ത് മുതൽ വിപണനം വരെ സുസ്ഥിരത നേടാൻ സഹായിക്കും എന്ന ലക്ഷ്യത്തോടെ 2001-ൽ രൂപീകൃതമായ സ്ഥാപനമാണ് Vegetable and Fruit Promotion Council. കേരളത്തിലെ കാർഷിക ഉൽപ്പന്ന കയറ്റുമതി പ്രോത്സാഹനത്തിലുള്ള സംസ്ഥാനതല നോഡൽ ഏജൻസിയാണ് VFPCK ആണ്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ രൂപീകരിച്ച വർഷം 2005-ലാണ്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ രൂപീകരിച്ച വർഷം 2005-ലാണ്. ആവശ്യ വസ്തുക്കൾ ന്യായമായ വിലയ്ക്ക് ഒരു വിതരണ ഏജന്റായി കാര്യക്ഷമതയോടെ വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് Kerala State Cooperative Consumer Federation Limited, Consumer Fed. Consumer Fed രൂപീകരിച്ച വർഷം 1965. കേരളത്തിൽ മൃഗങ്ങൾക്കുള്ള വാക്സിൻ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ഏക സ്ഥാപനമാണ് വെറ്റിനറി ബയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പാലോടാണ്. സമുദ്രത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തടയുന്നതിനായുള്ള പദ്ധതിയാണ് ശുചിത്വ സാഗരം. കേരളത്തിലെ തീരദേശ മേഖലയുടെ സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിനായുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനമാണ് കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ. കേരളത്തിൽ പൊതുവിതരണ സമ്പ്രദായം വഴി റേഷൻ സാധനങ്ങൾ വിതരണം ചെയ്യുന്നത് സപ്ലൈകോയാണ്. 1974-ലാണ് സ്ഥാപിച്ചത്. കേരളത്തിൽ പൊതുവിതരണ സമ്പ്രദായം നടപ്പിലാക്കി തുടങ്ങിയ വർഷം 1965. കേരളത്തിലെ ഉച്ചഭക്ഷണ പരിപാടിക്ക് ആവശ്യമായ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ചുമതല വഹിക്കുന്ന സപ്ലൈകോയാണ്. കേരളത്തിൽ എല്ലാ വീടുകളിലും ഇന്റർനെറ്റ് കണക്ടിവിറ്റി നൽകാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്കാണ് K phone. Internet access മൗലികാവകാശമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ KSCSTൻ്റെ പ്രസിഡന്റാണ് കേരള മുഖ്യമന്ത്രി. കേരളത്തിൽ ആഭ്യന്തര വിനോദ സഞ്ചാരികളുടെ എണ്ണത്തിൽ മുന്നിലുള്ള ജില്ലകളാണ് എറണാകുളം ജില്ലയും അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയും ആണ്. അടുത്തത് 14-ാം പഞ്ചവത്സര പദ്ധതി. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ രൂപീകരണ പ്രക്രിയ ആരംഭിച്ചത് 2021 മധ്യത്തോടെയാണ്. വിവിധ മേഖലകൾ നേരിടുന്ന പ്രത്യേക പ്രശ്നങ്ങളും ആശങ്കകളും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള വർക്കിംഗ് ഗ്രൂപ്പുകളുടെ എണ്ണം 44 വരുന്നത്. ഓരോ വർക്കിംഗ് ഗ്രൂപ്പിലും പ്രഗത്ഭരായ അക്കാദമിക് വിദഗ്ധർ, പണ്ഡിതന്മാർ, വിഷയവിദഗ്ധർ, ഭരണാധികാരികൾ, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ എന്നിവരാണ് ഉള്ളത്. വാർഷിക പദ്ധതി 2022-2023. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഒന്നാം വാർഷിക പരിപാടിയാണ് വാർഷിക പദ്ധതി. പദ്ധതി മുൻഗണന നൽകുന്ന വിഷയങ്ങളാണ് വിള പരിപാലനം, മൃഗസംരക്ഷണം, ഇടുക്കി, വയനാട്, ശബരിമല, കാസർഗോഡ് എന്നീ പ്രത്യേക പാക്കേജുകൾ, ഉന്നത വിദ്യാഭ്യാസം, വൈദ്യശാസ്ത്രം, പൊതുജനാരോഗ്യം, ജലവിതരണം, ശുചിത്വം തുടങ്ങിയവയായിരുന്നു.
വാർഷിക പദ്ധതിയുടെ മൊത്തം അടങ്കൽ തുകയാണ് 39,64,019 കോടി രൂപ. ഇതിൽ 30,370 കോടി രൂപയുടെ സംസ്ഥാന പദ്ധതിയും 9,270.19 കോടി രൂപയുടെ കേന്ദ്ര സഹായവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് വാണിജ്യമാണ്. ചില മേജർ മിനറൽ അധിഷ്ഠിത വ്യവസായങ്ങളാണ് Indian Rare Earth Limited, Kerala Minerals and Metals Limited, Malabar Cements, Travancore Cements Limited, Kundra Ceramics തുടങ്ങിയവയാണ്. എന്നാൽ ചില മൈനർ മിനറൽ അധിഷ്ഠിത വ്യവസായങ്ങളാണ് സ്റ്റോൺ ക്രഷർ, സാൻഡ് നിർമ്മാണ unit, bricks factory, tile factory തുടങ്ങിയവയാണ്. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പുനരുജ്ജീവന പരിപാടികൾ നടപ്പിലാക്കുന്ന സ്ഥാപനമാണ് Public Sector Restructuring and Internal Audit ബോർഡാണ്. കേരളത്തിനും ലക്ഷദ്വീപിനും ടെക്നോ എക്കണോമിക് മാനേജറൽ കൺസൾട്ടൻസി സർവീസുകൾ നൽകി വരുന്ന സ്ഥാപനമാണ് MSME വികസന ഇൻസ്റ്റിറ്റ്യൂട്ട്. അത് തൃശ്ശൂരാണ്. കേരള സ്റ്റേറ്റ് ബാംബു മിഷൻ രൂപീകരിച്ച വർഷം 2003-ലാണ്. Kerala State Bamboo Mission രൂപീകരിച്ച വർഷം എന്നാണ്? 2003 ഓർത്തിരിക്കുക. കേരളത്തിലെ ടെക്സ്റ്റൈൽ മേഖലയിൽ ഉൾപ്പെടുന്നവയാണ് സ്പിന്നിങ്, നെയ്ത്ത്, വസ്ത്രനിർമ്മാണം, ഡൈയിങ്, പ്രോസസ്സിംഗ് യൂണിറ്റ് തുടങ്ങിയവയാണ്. കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവാണ് കയർ മേഖല. രണ്ടാമത്തത് കൈത്തറി മേഖലയുമായിരുന്നു. ജിയോ ഇൻഡിക്കേഷൻ ആക്ട് പ്രകാരം കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരുന്ന കൈത്തറി ഉൽപ്പന്നങ്ങളാണ് ബാലരാമപുരം കോട്ടൺ തുണിത്തരങ്ങൾ, അതുപോലെ തന്നെ കാസർഗോഡ് സാരി, കുത്തമ്പുള്ളി സാരി, ചേന്ദമംഗലം മുണ്ട്, കണ്ണൂർ വീട് ഫർണിഷിംഗ് തുടങ്ങിയവയായിരുന്നു. കേരളത്തിലെ പ്രാഥമിക കൈത്തറി നെയ്ത്തുകാരുടെ സഹകരണ സംഘങ്ങളുടെ പരമോന്നത സ്ഥാപനമാണ് ഹാൻടെക്സ്. 1961-ൽ സ്ഥാപിക്കുന്നു. അസംഘടിത മേഖലയിലെ പരമ്പരാഗത നെയ്ത്തുകാരുടെ ക്ഷേമത്തിനും വികസനത്തിനും 1968-ൽ രൂപീകരിച്ച സ്ഥാപനമാണ് ഹാൻവീവ് ആണ് എന്ന് ഓർത്തിരിക്കുക. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, പരമ്പരാഗത വ്യവസായം എന്നീ മേഖലയിലുള്ളവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ അല്ലെങ്കിൽ ബ്രാൻഡ് എന്നിവ ഒരുക്കുന്നതിനായി 2018-ൽ കേരള സർക്കാർ ആരംഭിച്ച സംരംഭമാണ് വാണിജ്യ മിഷൻ. 2018 ഡിസംബർ 3-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം സംസ്ഥാനത്തിനായി ഒരു വാണിജ്യ മിഷൻ രൂപീകരിക്കുന്നു. വാണിജ്യ മേഖലയിൽ നിലനിൽക്കുന്ന വിവിധ സർക്കാർ, സർക്കാർ ഇതര ഏജൻസികളുടെ ഏകോപനത്തിന് സർക്കാരിൻ്റെ നോഡൽ ഏജൻസിയായി ഇത് പ്രവർത്തിക്കും. ഇന്ത്യൻ കയർ വ്യവസായത്തിൻ്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരളമാണ്. ഇന്ത്യൻ കയർ വ്യവസായത്തിൻ്റെ ആസ്ഥാനം കേരളമാണ്. കേരളത്തിൽ കയർ വ്യവസായത്തിൽ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന പ്രധാന ഏജൻസികളാണ് കേരള സ്റ്റേറ്റ് കയർ മിഷനറി മാനുഫാക്ചറിംഗ് കമ്പനി, അതുപോലെ കേരള സ്റ്റേറ്റ് കയർ വർക്കേഴ്സ് വെൽഫെയർ ബോർഡ് തുടങ്ങിയവയാണ്. ലോകത്തിലെ തന്നെ കശുവണ്ടിയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല. ലോകത്തിലെ തന്നെ കശുവണ്ടിയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? അത് കൊല്ലം ജില്ലയാണെന്ന് അറിഞ്ഞിരിക്കുക.